അതായത് കൃഷി ശരിക്കും സത്യസന്ധമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകന് അവന് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം പല സമയത്തും ഇല്ലാതെ പോകും. പ്രത്യേകിച്ച് ഇവിടുത്തെ നെൽകൃഷി എടുത്ത് പറയുകയാണെങ്കിൽ ഈ KERALA ത്തിലെ നെൽകൃഷി, നമ്മൾ താമസിക്കുന്ന ഈ kalloorkad പഞ്ചായത്തിൽ, അതായത് kalloorkad പഞ്ചായത്തിന്റെ നല്ലൊരു ഭാഗം നല്ല നിലങ്ങളായിരുന്നു. ഒരു 30 വർഷം മുമ്പ് വരെ രണ്ട് വിളവ് കൃഷി ചെയ്തുകൊണ്ടിരുന്ന, രണ്ട് തവണ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലുകളായിരുന്നു. അതിലേക്ക് ഈ കർഷക ദിനം ആചരിക്കുന്ന ഈ ഫണ്ടുകൾ ഏതെങ്കിലും മാറ്റി വെച്ചില്ല. അത് ഒരു 30 വർഷം മുമ്പ് ഒരു മെഷീൻ ഇറങ്ങി കൊയ്ത് മെതിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വയലുകൾ ഒന്നും നികത്തപ്പെടുകയില്ലായിരുന്നു. ആ വയലുകളെല്ലാം നികത്തിക്കൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നം. അത് തന്നെയല്ല, ആണ്ടിൽ രണ്ട് കൃഷി ചെയ്യുമ്പോൾ ആ തോടുകളെല്ലാം തുറന്ന് ഉറവ വെള്ളം ശരിയായ ദിശയിൽ ഒഴുകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. തോടുകളിൽ ഒരു മലിനീകരണവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉള്ള പ്ലാസ്റ്റിക്കും കുപ്പികളും എല്ലാം വലിച്ചെറിഞ്ഞ് ഈ തോടുകൾ അലങ്കോലമായിട്ട് വിടുന്നു. ഈ ഒരു കൃഷി ചെയ്ത് ഒരാൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ തന്നെ ബാക്കിയുള്ളവരാരും തോട് തുറക്കാത്തതുകൊണ്ട് അത് കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാതെ പോകും. അത് ആ ഒരു സംവിധാനം ഇതിൽ ചെലവ് ചെയ്യുന്ന ഒരു ഇതിന്റെ ഒരു പകുതി പൈസ അതിലേക്ക് മാറ്റി വെച്ചെങ്കിൽ ഇന്ന് നമ്മുടെ നാട് ഇത്രയും കഷ്ടത അനുഭവിക്കില്ലായിരുന്നു. അത് തന്നെയല്ല, ഇപ്പൊ ഈ അർഹതപ്പെട്ടവരാരെങ്കിലും ഈ കൃഷിയുടെ ആനുകൂല്യം വാങ്ങിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും പല കിട്ടുന്നവരുണ്ടാവാം, ഇല്ലാന്ന് 100% ഞാൻ നിഷേധിക്കുന്നില്ല. അതിൽ കൂടുതൽ ഈ കൃഷിയുടെ ആനുകൂല്യം എന്തെങ്കിലും വരുമ്പോൾ ഈ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി ഇത് മാത്രം കൈപ്പറ്റാനായിട്ട് നടക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥർ, അവരൊരു ഗാങ് മാത്രമാണ് ഇത് പറ്റുന്നുള്ളൂ. വളരെ വിരളമായ ചില ഓഫീസുകളിലൊക്കെ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ഓഫീസുകളിൽ മാത്രം സത്യസന്ധരായവർക്ക് കിട്ടുന്നുണ്ട്. അതിനുള്ള സത്യസന്ധരായ ഓഫീസർമാരുമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കൂടുതലും അല്ലാതെയാണ് മാറുന്നത്. അത് അങ്ങനെ ഒരു കൃഷിയുടെ സബ്സിഡി വരുന്നത് പല കർഷകരും അറിയുന്നില്ല. അതാണ് അതിൽ വരുന്നൊരു സംഭവം.
ചിങ്ങം 1-ന് മാത്രം കർഷകരെ ബാധിച്ച് ആദരിച്ചാൽ മതിയോ?
പോരാ.
അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കും.
അതായത് കർഷകരാണ് ഈ നാടിന് നട്ടെല്ലെന്നുള്ളത് എന്ന് തിരിച്ചറിയുന്നോ അന്ന് നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. കർഷകന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ഒരു ആഹാരം ഉണ്ടാക്കാനായിട്ട് എന്ന് ഞാൻ കേട്ടിട്ടില്ല അവരെ അടുത്തും. കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരമാണ് എല്ലാവരും ഭക്ഷിക്കുന്നത്. അവന് ഒന്നാം സ്ഥാനം എന്ന് കൊടുക്കുന്നോ അന്ന് മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. അവനെ ആദരിക്കണം, അവന് കൃഷിയിൽ നഷ്ടമുണ്ടായാലും സമയത്ത് പരിഹരിക്കണം, അവന് കൃഷി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കണം, അതിനുള്ള സൗകര്യങ്ങൾ അവനെ ഉണ്ടാക്കി വർദ്ധിച്ചു കൊടുക്കണം. അവന് ഈ പല മേഖലകളിൽ ഹൈറേഞ്ചിലൊക്കെ മനുഷ്യൻ കുടിയിറക്കപ്പെടുന്നു, വന്യജീവി ആക്രമണം, അത് വന്നു കൃഷി നശിപ്പിച്ചാൽ അവർ നഷ്ടമൊന്നും കിട്ടുന്നില്ല. ഇവന് കൃഷി ചെയ്യുന്ന ഹൈറേഞ്ച് പോലെയല്ല ഇപ്പൊ കലൂര് വരെ വന്നു ആന.
നമ്മുടെ നാട്ടിൽ പന്നി, ആന, കുരങ്ങ് ഇതിന്റെ എല്ലാം ശല്യമായി. കൃഷി ചെയ്യാൻ ഹൈറേഞ്ചിൽ നിന്നുള്ളവരെല്ലാം കുടി ഒഴിപ്പിക്കപ്പെടുകയല്ല, ഒഴിയപ്പെടുകയോ ചെയ്യുന്നു. അവന് ജീവിക്കാൻ നിവൃത്തിയില്ലാതാവുന്നു. അതൊന്നും കണ്ടില്ല എന്ന് നടക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഈ കൃഷിഭവന് നെൽകൃഷിയോട് ഒരു പരിഗണന കാണിക്കുന്നില്ല.
വളരെ കുറവാണ്. അതായത് ഇത്രയും ഇപ്പോഴും തരിശായിട്ട് കിടക്കുന്ന ഇഷ്ടം പോലെ നിലങ്ങളുണ്ട്. അത് കൃഷി ചെയ്യാനും അതായിട്ട് ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ സ്ഥലം ഇപ്പോഴും കൃഷി ചെയ്യാവുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ഒന്നും കൃഷി ചെയ്യുന്നില്ല.
അപ്പൊ അടിയന്തരമായിട്ട് ഈ കർഷകരുടെ അടുത്തേക്ക് ഈ കൃഷിഭവനും ഗവൺമെന്റും ചെലുത്തേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ശ്രദ്ധപ്പെടുന്നു?
ഇല്ല, ചെലുത്തുന്നില്ല.
ഒന്നും ചെലുത്തുന്നില്ല.
കൃഷി ചെയ്യുന്നില്ല. അത് അവിടെ തരിശായിട്ട് എന്തുകൊണ്ടാണ് കൃഷി തരിശായിട്ട് ഇട്ടേക്കുന്നത് എന്ന് അന്വേഷിക്കാനായിട്ട് ആരും വരുന്നില്ല.
പക്ഷേ ഏതെല്ലാം മേഖലകളിലാണ് ചേട്ടൻ എടുത്തു പറയാത്ത രീതി പറയാൻ പറ്റുന്ന ഒരു രീതി ഇടപെടേണ്ടത് അടിയന്തരമായിട്ട് ഒന്ന് ഇടപെട്ടാൽ കുറച്ച് കർഷകർക്കൊരു കൈത്താങ്ങാകും എന്ന് ചേട്ടൻ്റെ മനസ്സിൽ
നെൽകൃഷി ഒന്നാമത്തെ സംഭവം. പിന്നീട് നമ്മൾ ഈ ചെറുതായി ചെറിയ തരം കൃഷികൾ അതിന് കുറച്ച് സബ്സിഡികളൊക്കെ അതിന് വരുന്നുണ്ട് ഈ പച്ചക്കറിയൊക്കെ ചെയ്യുന്നതിന്. പക്ഷെ അത് ഒരു ആ സബ്സിഡി കിട്ടി എന്നുള്ളതല്ല, അത് വിത്ത് കൊടുത്തു, വളം കൊടുത്തു, അതിനെന്തോരം ഉൽപാദനം ഉണ്ടായി എന്നറിയാനായിട്ട് ആരും വരുന്നില്ല.
വരുന്നില്ല.
അത് കൃഷി കൊടുത്തു, സബ്സിഡി കൊടുത്തു, അവർ കൈപ്പറ്റി പോയി. ഇത് കൃഷി ചെയ്തോ, അത് നെൽകൃഷി, നെൽവിത്ത് എവിടെ കൊടുക്കുന്നുണ്ട്? നെൽവിത്ത് കൊടുത്താൽ ആ നെൽവിത്ത് എവിടെ കൊണ്ടുപോയി വിതച്ചു, അതിന്റെ കളക്ഷൻ എന്ത് കിട്ടി എന്നറിയാൻ ആരും വരുന്നില്ല,
അപ്പൊ ഈ കാർഷിക ആനുകൂല്യം പറ്റുന്നവർക്ക് പുറകെ നടന്ന് ആ തച്ചിനിരുന്ന് പറ്റുന്നവർക്ക് നല്ലൊരു കൃഷി ഉണ്ടോയെന്നും കൂടി
അന്വേഷിക്കുന്നില്ല. ഇല്ല, വളരെ കുറച്ച് ചിലപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഫോട്ടോ എവിടുത്താന്ന് തന്നെ അറിയാൻ പറ്റില്ല.
ഈ JLG പോലെയുള്ള കൃഷിയിടത്തിനൊക്കെ നല്ല ആനുകൂല്യമുണ്ട്.
ഉണ്ട് ഉണ്ട്, കൃഷിയിടം വളരെ കുറവാണ്.
പക്ഷേ കൃഷിയിടം ഉണ്ടോ?
അപ്പൊ ഒരു തവണ kalloorkad പഞ്ചായത്തിലെ കൃഷിയിടത്തിൽ, അതായത് കുടുംബശ്രീയുടെ കണക്ക് വന്നപ്പോ, അതായത് kalloorkad പഞ്ചായത്തിലുള്ളേക്കാൾ കൂടുതൽ കൃഷി ചെയ്തു എന്നുള്ള റിപ്പോർട്ട് അവിടെ വന്നത്
അങ്ങനെ റിപ്പോർട്ടുണ്ട്.
വന്നു ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പ്, വർഷം ഞാൻ ഓർക്കുന്നില്ല. അതായത് കല്ലൂർക്കാട്ടിൽ പഞ്ചായത്തിലുള്ളേക്കാൾ കൂടുതൽ കൃഷിയിടത്ത് അവിടെ കൃഷി ചെയ്തു എന്നുള്ള റിപ്പോർട്ട് വന്നു.
നല്ല ആനുകൂല്യം പറ്റി.
അത് കഴിഞ്ഞ് പിന്നെ വർഷമാണ് അങ്ങനെ വന്നപ്പോൾ അപേക്ഷകളെല്ലാം പരിഗണിക്കാതെ വരുമോ, അങ്ങനെ ഏതാണ്ട് കേസുകൾ വന്നു. ഏത് വർഷമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അപ്പൊ ഈ കർഷക ദിനത്തില് കർഷകരോടും കൃഷി ഓഫീസറൊക്കെ മൊത്തത്തില് ഇവർക്ക് ചേട്ടന് കൊടുക്കാനുള്ള ഒരു എന്താ ഒരു സന്ദേശം?
അതായത് കൃഷി ചെയ്യുന്ന ഒരാൾക്ക്, കൃഷി ചെയ്യുന്ന ഒരു കർഷകന് ആ കൃഷി ഓഫീസർ വന്ന് അവന് കൃഷിയുടെ ആനുകൂല്യം അർഹതപ്പെട്ടതാണെങ്കിൽ ആ കൃഷിയുടെ സ്ഥലത്ത് സ്പോട്ടിൽ വരുമ്പോൾ ആ കർഷകന് അർഹമായ ആ കൃഷി ആനുകൂല്യം അവന് കൊടുക്കണം. അത് തന്നെയല്ല, വേറൊരു സംഭവം എനിക്ക് പല കർഷകരും ഈ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് ആ ആനുകൂല്യം കിട്ടാതെ ഭൂവുടമ വാങ്ങിക്കുന്നുണ്ട്. അത് തെറ്റാണ്. കൃഷി ചെയ്യുന്നവനാരോ അവനായിരിക്കണം കൃഷിയുടെ ആനുകൂല്യം കിട്ടുന്നത്. അത് കൊടുക്കാനുള്ള സംവിധാനം വന്ന് നോക്കുന്ന ഓഫീസർക്ക് മുകളിലേക്ക് വിട്ടിട്ടുണ്ട്, അവിടുന്ന് പാസ്സായി വന്നം ആ പറയുന്ന രീതി ശരിയല്ല.
അപ്പൊ കൊടുക്കാനുള്ള അധികാരം ആ കൃഷി ഇൻസ്പെക്ട് ചെയ്യാൻ വരുന്ന ആ ഓഫീസർക്ക്, അല്ലെ അത് ഫീൽഡ് ഓഫീസർ ആണെങ്കിൽ അവിടുത്തെ ആ ഓഫീസർക്ക് അതിന്റെ അധികാരം ഉണ്ടാവണം. ആ റിപ്പോർട്ട് അനുസരിച്ച് അതിന്റെ കാര്യങ്ങൾ ചെയ്യണം.
ഇതൊന്നും ചെയ്യാത്തടത്തോളം കാലം ഈ കാണിക്കണ എല്ലാം പ്രഹസനമാണ്.
തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല.